നല്ല പഴുത്ത മാങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു mango pudding ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. My name is Shaan Geo. Welcome to the video. Mango pudding ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള നന്നായിട്ട് പഴുത്ത 2 മാങ്ങാപ്പഴം എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി അര കിലോയോളം വെയിറ്റുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മെഷറിംഗ് കപ്പിൽ അളന്നപ്പോൾ ഏകദേശം 1.5 കപ്പോളമുണ്ട്. കട്ട് ചെയ്ത ശേഷമുള്ള ഇതിൻ്റെ വെയിറ്റ് 250 ഗ്രാമാണ്. പുഡിംഗ് തയ്യാറാക്കുമ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഏകദേശം കൃത്യമായിരിക്കണം, അതല്ലെങ്കിൽ പുഡിംഗ് സെറ്റാവാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പോൾ എടുത്ത ഈ അളവിൽ മാങ്ങ എടുക്കുവാണെങ്കിൽ ഏകദേശം 3 മുതൽ 4 പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ mango pudding തയ്യാറാക്കാൻ സാധിക്കും. ഇനി കട്ട് ചെയ്തെടുത്ത മാങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതോടൊപ്പം തന്നെ പഞ്ചസാര അര കപ്പ്, അതായത് 100 ഗ്രാം. ഈ അളവിൽ പഞ്ചസാര ചേർത്താൽ ആവശ്യത്തിനുള്ള ഒരു മീഡിയം മധുരമായിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ ആവശ്യാനുസരണം 2 ടേബിൾ സ്പൂൺ കൂട്ടിയോ കുറച്ചോ ഇടാവുന്നതാണ്. അവസാനമായി പാല് 1¼ കപ്പ്, തിളപ്പിച്ചാറിച്ചതോ അതല്ലെങ്കിൽ പാക്കറ്റിൽ വരുന്ന പാസ്ചറൈസ്ഡ് പാലോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി മിക്സിയുടെ ജാർ അടച്ച ശേഷം ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റിവെക്കുക. ഇവിടെ ഒരു ബൗളിൽ കോൺഫ്ലോർ 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. mango pudding സെറ്റ് ചെയ്യാനുള്ള ഒരു സെറ്റിംഗ് ഏജൻ്റായിട്ടാണ് നമ്മൾ കോൺഫ്ലോർ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിലേക്ക് 1/4 കപ്പ് പാല് കൂടി ചേർത്ത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പാലും കോൺഫ്ലോറും നന്നായിട്ട് ഇളക്കി കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റിവെക്കുക. അടുത്തതായി ഇതുപോലൊരു ബൗളോ അതല്ലെങ്കിൽ ഒരു മോൾഡോ പുഡിംഗ് സെറ്റ് ചെയ്യുന്നതിനായിട്ട് റെഡിയാക്കി വെക്കണം. ബൗളോ അല്ലെങ്കിൽ മോൾഡോ ഒക്കെ ആണെങ്കിൽ അകത്തല്പം എണ്ണയോ ബട്ടറോ ഒക്കെ പുരട്ടുന്നത് പുഡിംഗ് എളുപ്പത്തിൽ വിട്ടുകിട്ടുന്നതിന് സഹായിക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വെവ്വേറെ സെർവ് ചെയ്യുന്നതിനായിട്ട് ചെറിയ ചെറിയ കപ്പുകളോ ഗ്ലാസുകളോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ കപ്പുകളും ഗ്ലാസുകളുമൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ എണ്ണ പുരട്ടേണ്ട ആവശ്യമില്ല. അടുത്തതായി ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിൽ വെച്ച ശേഷം അതിലേക്ക് നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തത് ഒഴിക്കുക. ഇനി ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇത് തിളയ്ക്കാൻ തുടങ്ങുന്നതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. തുടർച്ചയായിട്ട് ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിനായിട്ടുണ്ട്, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോൺഫ്ലോറും പാലും ചേർക്കണം. കോൺഫ്ലോർ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോൾ അടിയിലടിഞ്ഞ് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചേർക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു കൈകൊണ്ട് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് കോൺഫ്ലോർ അല്പാൽപമായിട്ട് ഇതിലേക്ക് ചേർക്കുക. ഒരു കാരണവശാലും ഇത് ഒരുമിച്ചൊഴിക്കുകയോ അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഇളക്കാതിരിക്കുകയോ ചെയ്യരുത്. അല്പാൽപമായിട്ട് ഒഴിച്ച് തുടർച്ചയായിട്ട് ഇളക്കണം. അതുപോലെ തന്നെ നല്ല സ്പീഡിൽ ഇളക്കി കൊടുക്കാനും ശ്രദ്ധിക്കുക. സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് വീണ്ടും 2 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണം. നമ്മൾ ചേർത്ത കോൺഫ്ലോർ നന്നായിട്ടൊന്ന് വെന്ത് അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറണം. അതിനുവേണ്ടിയാണ് 2 മിനിറ്റ് നേരം ഇളക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം 2 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ടെക്സ്ചർ തന്നെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ഫ്ലേവർ ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഇതിലേക്ക് ഉപ്പ് 2 നുള്ള് ചേർക്കുക. ഒരിക്കൽ കൂടി എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മോൾഡിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് എടുത്ത് കൊട്ടുന്നത് ഇതിൽ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് വെളിയിൽ പോകുന്നതിനും അതുപോലെ തന്നെ ഇതൊന്ന് ലെവലാകുന്നതിനും സഹായിക്കും. ഇനി ഇതിങ്ങനെ തുറന്നു വെച്ച് ചൂടൽപ്പം ആറിയതിനു ശേഷം ഒരടപ്പ് കൊണ്ടോ ഫോയിൽ പേപ്പർ കൊണ്ടോ കവർ ചെയ്ത് റെഫ്രിജറേറ്ററിൽ വെക്കുക. ശ്രദ്ധിക്കുക, ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിലാണ് വെക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞത് 2-3 മണിക്കൂർ നേരമെങ്കിലും റെഫ്രിജറേറ്ററിൽ വെക്കണം. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് സെറ്റാവുകയുള്ളൂ. പുഡിംഗ് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സെർവിംഗ് പ്ലേറ്റിലേക്ക് അൺമോൾഡ് ചെയ്യാം. നിങ്ങൾക്ക് കാണാം പുഡിംഗ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അളവുകളെല്ലാം പരമാവധി കൃത്യമായിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ എളുപ്പത്തിൽ നല്ല പുഡിംഗ് വീട്ടിൽ തയ്യാറാക്കാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുപോലെ ചെറിയ ഗ്ലാസുകളിലോ അതല്ലെങ്കിൽ മോൾഡുകളിലോ നിങ്ങൾക്ക് പുഡിംഗ് തയ്യാറാക്കാൻ സാധിക്കും. ആവശ്യമെങ്കിൽ ഫ്രഷായിട്ട് കട്ട് ചെയ്ത മാമ്പഴമോ മിൻറ്റ് ലീവ്സോ ഒക്കെ ഉപയോഗിച്ച് ഇതുപോലെ ഗാർണിഷ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ mango pudding നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thanks for watching.